നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. മലയാളികൾക്ക് സുപരിചിതയുള്ള നടിയായി മാറിയിരിക്കുകയാണ് വൈഷ്ണവി. സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന കയ്യെത്തും ദൂരത്ത് എന്ന സീരിയലിലൂടെയാണ് വൈഷ്ണവിയെ എല്ലാവരും ശ്രദ്ധിക്കപ്പെട്ടത്. കുടുംബ പശ്ചാത്തലത്തിൽ വേറിട്ട കഥയുമായി എത്തിയ സീരിയൽ അതിവേഗമാണ് തരംഗമായത്. സീരിയലിലെ വൈഷ്ണവി അവതരിപ്പിക്കുന്ന കനകദുർഗ എന്ന കഥാപാത്രത്തിനും നിറയെ പ്രശംസ ലഭിച്ചിരുന്നു. സീരിയൽ നടി എന്നതിലുപരി നടൻ സായി കുമാറിന്റെ മകൾ കൂടിയാണ് വൈഷ്ണവി. ഇപ്പോഴത്തെ സിനിമാ കുടുംബത്തിൽ ജനിച്ചു വളർന്ന വൈഷ്ണവി വളരെ വൈകിയാണ് ക്യാമറയ്ക്ക് മുന്നിൽ എത്തിയത്. സീരിയലിലാണ് അഭിനയിച്ചു തുടങ്ങിയതെങ്കിലും വൈഷ്ണവിക്ക് ആദ്യം സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരമായിരുന്നു കിട്ടിയത്. ദിലീപിന്റെ നായികയായി അവസരം വന്നെങ്കിലും അച്ഛൻ സായി കുമാറാണ് അന്ന് അത് വേണ്ടെന്ന് വെച്ചതെന്ന് പറയുകയാണ് വൈഷ്ണവി. ഒരു ചാനൽ പരിപാടിയിൽ സംസാരിക്കവെയാണ് താരം ഇതേക്കുറിച്ച് പറഞ്ഞത്. ആദ്യം എനിക്ക് പോസിറ്റീവായിട്ടുള്ള കഥാപാത്രമായിരുന്നു വന്നത്. പിന്നീട് നെഗറ്റീവ് ഷെയ്ഡിലുള്ളത് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അച്ഛനും അപ്പൂപ്പനും ഒക്കെ ചെയ്തിട്ടുള്ളത് പോലെ ചെയ്യാൻ എനിക്ക് സാധിച്ചില്ലെന്ന് വരില്ല. എങ്കിലും അങ്ങനൊന്ന് ചെയ്യാൻ ആഗ്രഹം തോന്നി. ആദ്യം ഒന്ന് നെഗറ്റീവായി അഭിനയിച്ചപ്പോൾ സീരിയലിന്റെ അണിയറ പ്രവർത്തകർക്കും അതിഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ആ സീരിയലിൽ അഭിനയിച്ചത്. ആദ്യം ദിലീപേട്ടന്റെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചിരുന്നു. മുല്ല എന്ന സിനിമയ്ക്ക് വേണ്ടിയായിരുന്നു അത്. അതിനു മുൻപ് മഞ്ഞ് പോലൊരു പെൺകുട്ടി എന്ന സിനിമയിലേക്കും വിളിച്ചിട്ടുണ്ട്. ഒന്ന് 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും മറ്റൊന്ന് 10-ൽ പഠിക്കുമ്പോഴുമാണ്. ബിഗ് സ്ക്രീനിലേക്ക് വരിക എന്നത് തന്നെയാണ് എന്റെയും ആഗ്രഹം. കമ്മിറ്റ്മെന്റ് ഉള്ളത് അതിനോടാണ്. സിനിമയിലൊരു വേഷം കിട്ടുക എന്നത് എല്ലാവർക്കുമുള്ള ആഗ്രഹമായിരിക്കും. അതെനിക്കുമുണ്ട്. അതിലേക്ക് വരാനായി പ്ലാനിംഗ് ഒന്നുമില്ല. എന്തേലും പ്ലാൻ ചെയ്താൽ അത് നടക്കണമെന്നില്ല. നമ്മുടെ കയ്യിൽ വന്ന് ചേരുകയാണെങ്കിൽ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. സിനിമയിലേക്ക് വലതുകാൽ വെച്ച് കയറാൻ പോയപ്പോൾ ഇടതുകാൽ കൊണ്ട് തള്ളിയിട്ടത് ആരാണെന്ന അവതാരകന്റെ ചോദ്യത്തിന് അത് അച്ഛനാണെന്നാണ് വൈഷ്ണവി പറയുന്നത്. അഭിനയിക്കാൻ അവസരം വന്നപ്പോൾ ആദ്യം പഠിത്തം നടക്കട്ടെ എന്നാണ് അച്ഛൻ പറഞ്ഞത്. നല്ലൊരു ജോലി കിട്ടി അത് ചെയ്യണമെന്നായിരുന്നു അച്ഛന്റെ ആഗ്രഹം. എന്നെ ഒരു ഡോക്ടറായി കാണണമെന്നായിരുന്നു അദ്ദേഹത്തിന്. BDSന് പോയിരുന്നു. 6 മാസം കഴിഞ്ഞപ്പോൾ ഞാനത് നിർത്തുകയാണ് ചെയ്തത്. സ്വയം തീരുമാനിച്ച് തിരിച്ചു പോകുന്നതാണ്. എന്തോ എനിക്കിവിടെ സെറ്റായില്ല. നമ്മൾ പഠിക്കുകയോ ജോലി ചെയ്യുകയാണെങ്കിലും ആത്മാർത്ഥതയുള്ള ഒരു സുഹൃത്തെങ്കിലും കൂടെ ഇല്ലെങ്കിൽ മാനസികമായി തകർന്നു പോകും. ഞാൻ അങ്ങനെ ആയിരുന്നു. അച്ഛൻ എന്ന നിലയിൽ മാത്രമല്ല ഒരു നടൻ എന്ന നിലയിലും അദ്ദേഹത്തിന്റെ സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ടെന്നും വൈഷ്ണവി പറയുന്നു. ഭർത്താവ് സുജിത് കുമാറിനൊപ്പം ദുബായിലായിരുന്നു വൈഷ്ണവി. അവധിക്ക് വന്ന് ലോക്ക്ഡൌൺ കാലത്ത് നാട്ടിൽ കുടുങ്ങിപ്പോവുകയും അങ്ങനെ അപ്രതീക്ഷിതമായിട്ടാണ് പരമ്പരയിലേക്ക് എത്തിയത്. ഭർത്താവും കുടുംബവും പൂർണ്ണ പിന്തുണയാണ് നൽകിയത്. അദ്ദേഹത്തിന്റെ പിന്തുണയും പ്രോത്സാഹനവുമാണ് ജീവിതത്തിൽ ഇങ്ങനെ ഒരു വഴിത്തിരിവിന് കാരണമായതെന്ന് വൈഷ്ണവി നേരത്തെ പറഞ്ഞിരുന്നു.